കേരള മനസാക്ഷിയെയും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെയും പിടിച്ചുലക്കുന്ന ഒരു സംഭവവികാസം ഉണ്ടാവുകയുണ്ടായി കഴിഞ്ഞ ദിവസം. പത്തനംതിട്ടയിലെ വായ്പൂരിൽ, മല്ലപ്പള്ളി വായ്പൂർ എന്ന് പറയുന്ന ഒരു സം ഒരു സ്ഥലത്ത് എൺപത് വയസ്സുള്ള ഹൈദ്രോസ് മുസല്യാരും ഭാര്യ കുൽസുമ്മ ബീവിയും മരണപ്പെടുകയുണ്ടായി. മരണപ്പെട്ടതല്ല, ഒരു മാസമായിട്ടും ഒരു മാസത്തിന് ശേഷമാണ് മരണവാർത്ത സമൂഹം അറിയുന്നത്, പുറമേ അറിയുന്നത്. അതായത് വാർദ്ധക്യത്തിലുള്ള രണ്ടാളുകൾ താമസിക്കുന്ന, രണ്ടാളുകൾ മാത്രം താമസിക്കുന്ന വീടായിരുന്നു. ആ വീട്ടിനുള്ളിൽ ആ ഒരു മൃതദേഹം അഴുകി അഴുകിക്കഴിഞ്ഞ് ഉണങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റമദാനിൽ ഹൈദ്രോസ് മുസല്ലിയാരെ വെള്ളിയാഴ്ചകൾ പള്ളിയിൽ കാണാറുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം കാണാതെ ഒന്ന് രണ്ടാഴ്ച കാണാതിരുന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന് ശേഷമാണ് ഈ രണ്ടാളുകളെയും കാണാനിടയായത്. പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന രണ്ടാളുകൾ. ഈ കുൽസുമ്മ ബീബി എന്ന് പറയുന്ന തൻ്റെ ഭാര്യക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൈദ്രോസ് മുസല്ലിയാരായിരുന്നു ഒരു എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. ഒരാളുടെ ആശ്രയമില്ലാതെ ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയാത്ത ആ ഒരു കുൽസുമ്മ ബീവിയെ സഹായിച്ചിരുന്നത് ഹൈദ്രോസ് മുസല്ലിയാറായിരുന്നു. ഹൈദ്രോസ് മുസല്ലിയാർ ആദ്യം മരണപ്പെട്ടിട്ടുണ്ടാവും. അതിനുശേഷം പട്ടിണി കിടന്നിട്ടും അല്ലെങ്കിൽ മറ്റു പുറത്തിറങ്ങാനോ അല്ലെ ഒരു സംവിധാനവും കണ്ണ് കാണാൻ കണ്ണ് കാണാത്തത് കൊണ്ട് തന്നെ എങ്ങോട്ടും ഇറങ്ങാനും സ്വന്തം ഭക്ഷണം പോലും പാചകം ചെയ്യാനല്ല മറ്റുള്ള ആവശ്യത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പട്ടിണി കിടന്ന് മരിച്ചതായിരിക്കുമെന്നാണ് നിഗമനം. കാരണം അല്ലാത്ത പക്ഷം ഒരുപക്ഷെ ഈ ഒരു സ്ത്രീയായിരുന്നു മരണപ്പെട്ടിരുന്നെങ്കിൽ ഹൈദ്രോസ് മുസല്ലിയാർ സാധാരണ പള്ളിയിലൊക്കെ പോകുന്ന ഹൈദ്രോസ് മുസല്ലിയാർ തീർച്ചയായും പുറത്തിറങ്ങേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ നിഗമനം ഹൈദ്രോസ് മുസല്ലിയാറാണ് ആദ്യം മരണപ്പെട്ടതെന്നും അതിനുശേഷമാണ് ഒരാളെ മാത്രം ആശ്രയ ഒരാ ആശ്രയിച്ച് ജീവിക്കാൻ മാത്രം കഴിയുന്ന കൺ കാഴ്ചശേഷിയില്ലാത്ത ഈ കുൽസുമ ബീവിയും അതിനുശേഷം മരണപ്പെട്ടതാണെന്നാണ് നിഗമനം. ഇതുമൊന്നല്ല നമ്മുടെ വിഷയം. നമ്മുടെ സമൂഹം എവിടെയാണ് നിൽക്കുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അയൽവാസി, നമ്മുടെ ഈ പറയുന്ന എൻ്റെ സ്വന്തം അയൽവാസി മരണപ്പെട്ടിട്ട് മുപ്പത് ദിവസമായിട്ടും നമ്മൾ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു മനുഷ്യ ജീവനുകളാണ് നമ്മൾ, എന്തൊരു മനുഷ്യ എന്തൊരു മനുഷ്യനാണ് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സമൂഹത്തിൽ മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണെന്ന് പറയുന്നത്. ആ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ട് ഒരു മാസം പോലും ആയിട്ട് ആ നാട്ടിലെ അയൽവാസി അല്ലെ അദ്ദേഹത്തിന്റെ കുടുംബക്കാര് അല്ലെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുണ്ടെങ്കിൽ ആ ബന്ധുക്കൾ ഒന്നും അതുമല്ലെങ്കിൽ ഒരുപാട് ആളുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മഹല്ല് committee, residence association, ASHA worker, അങ്ങനെ കൊണ്ട് ഒരുപാട് സമൂഹത്തോട് പരസ്പരം ഇഴകിച്ചേരുന്ന ഒരുപാട് ആളുകളുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ എലക്ഷൻ കഴിഞ്ഞ സമയത്ത് പോലും, ആ ഇലക്ഷന്റെ സമയത്ത് പോലും ഏത് വൃദ്ധയായ മാതാപിതാക്കളെയും ആവശ്യമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുമില്ല. ആ സമയത്ത് പോലും ഈ മനുഷ്യർ അറിയാതെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമൂഹം, ആ ഒരു പഞ്ചായത്ത് അല്ലെ ആ ഒരു പ്രദേശം അങ്ങേയറ്റം നാണക്കേടിന്റെ വക്കിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹല്ല് സംവിധാനമൊക്കെ പറയുന്നത് എന്തിനാണ്? എന്തിനാണ് ഒരു മഹല്ല് സംവിധാനം? മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ അതൊരു ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്. ഒരു സ്വന്തം മഹല്ലില് എത്ര വീടുകളുണ്ട്, ആരൊക്കെ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, ആരൊക്കെ പട്ടിണിയും പരിപെട്ടും രോഗവും പ്രയാസവും കൊണ്ട് കഴിഞ്ഞ് ജീവിക്കുന്നവരാണ് എന്നൊക്കെ അറിയേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡാറ്റകൾ കയ്യിലുണ്ടാവേണ്ട ഒരു സംവിധാനം തന്നെയാണ് മഹല്ല്. അല്ലാതെ ഒരു പ്രസിഡന്റും സെക്രട്ടറിയും കുറച്ച് ആളുകളും അതോടൊപ്പം തന്നെ ഒരു പണ്ഡിതനും കേവലം അഞ്ചു നേരം ബാങ്ക് കൊടുക്കുക, നിസ്കരിക്കുക എന്നതിന മാത്രമല്ല ഇസ്ലാമിക പ്രവർത്തനം. അതിനപ്പുറത്ത് ആ മഹല്ലിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ഉത്തരവാദിത്തം ആ മഹല്ല് സംവിധാനത്തിനാണ്. അതിലുപരി ഒരു വാർഡ്, എന്തിനാണ് എന്തിനാണ് വാർഡ് മെമ്പർ, എന്തിനാണ് വാർഡ് സംവിധാനം? ആ വാർഡിൽ എത്ര വീടുകളുണ്ട്, പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്ന അഗതികളായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള എത്ര ആളുകൾ ആ വാർഡിലുണ്ട് എന്ന് വാർഡ് മെമ്പർ അറിയേണ്ടതുണ്ട്, ആ വാർഡ് അറിയേണ്ടതുണ്ട്. അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അവിടെയുള്ള മുസ്ലിം സംഘടനകൾ, അവിടെയുള്ള മറ്റ് മറ്റ് സംഘടനകൾ, റിലീഫ് പ്രവർത്തനവും മറ്റ് പ്രവർത്തനവും ഒക്കെ ആയി ജീവിക്കുന്ന മറ്റ് സംഘടനകൾ, അതിലുപരി അയൽവാസികൾ, അവിടെയുള്ള ചെറുപ്പക്കാർ, ഇവരൊക്കെ ഒന്നിനും പറ്റാത്ത പോങ്ങന്മാരായി പോയി എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ടാഴ്ച മുന്നേ ഈ ഒരു ഹൈദ്രോസ് മുസല്യാർ എന്ന് പറയുന്ന ഒരു ആ ഒരു വ്യക്തി പള്ളിയിലുണ്ടായിരുന്നു. പള്ളിയിൽ കാണാത്തതിന് ശേഷമാണ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തത് എന്ന് പറയുന്നു. രണ്ടോ ഈ വാർദ്ധക്യത്തിലുള്ള ആളുകളെ കുറച്ച് ദിവസം, രണ്ടോ മൂന്നോ ദിവസം കാണാതിരുന്നാൽ പോലെങ്കിലും ഒന്ന് വീടിനുള്ളിലേക്ക് കയറി ചെല്ലാൻ ഇവിടെയുള്ള ഒരു മനുഷ്യനും സാധിച്ചില്ല എന്നതാണ് അങ്ങേയറ്റം ദൗർഭാഗ്യകരം. സത്യം പറയുകയാണ്, വളരെ പ്രയാസം തോന്നുകയാണ്. നമ്മൾ പരസ്പരം മതില് കെട്ടി ചുറ്റുപാടിനുള്ളിൽ, സ്വന്തം വീടിനുള്ളിലല്ല ഞാനും എൻ്റെ കെട്ടിയോളും തട്ടാനും എന്ന രീതിയിലേക്ക് സമൂഹം ചുരുങ്ങി ചുരുങ്ങി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സ്വന്തം ചുറ്റുപാടുകളെ പോലും കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാമിക വീക്ഷണത്തിൽ സ്വന്തം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചക വചനമുണ്ട്. ഇവിടെ പട്ടിണിയല്ല, ഒരു മാസം മരിച്ചിട്ട് ഒരു മാസം മണ്ണോട്, വീടിനുള്ളിൽ മണ്ണോട് ചേരാൻ അലിയാനുള്ള സമയമായിട്ടും അവിടെയുള്ള ആളുകൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഏതു തരത്തിലുള്ള മനുഷ്യജീവികളാണ്, ഏതു തരത്തിലുള്ള വിശ്വാസികളാണ് ആ സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ, അല്ലെ നമ്മുടെ വാർഡ് സംവിധാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇത്രത്തോളം പുരോഗമിച്ചിട്ടും നമ്മളെ സാങ്കേതിക വിദ്യയും എല്ലാവിധ സംവിധാനങ്ങളും അങ്ങേയറ്റം പുരോഗമിച്ചിട്ടും ഇത്തരം വൃദ്ധയായ മാതാപിതാക്കളെ തൻ്റെ യൗവനത്തിൽ ഒരുപക്ഷെ ഒരുപാട് സേവന പ്രവർത്തനം അല്ലെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ക്ഷേമ പ്രവർത്തനവും നടത്തിയ ആളുകളായിരിക്കാം ഇവർ. അത്തരം ആളുകളെ അവരുടെ വയ്യാത്ത കാലഘട്ടത്തിൽ, വയ്യാത്ത വേളയിൽ സംരക്ഷിക്കേണ്ടത് അവിടെയുള്ള സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്ത നിർവഹണവും ഇവിടെ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങേയറ്റം ലജ്ജ തോന്നിക്കുന്ന, ആദ്യം ഈ വാർത്ത കേട്ടപ്പോൾ എന്തോ ഒരു മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറയുമ്പോൾ അവിടെ സ്വത്ത് തർക്കമോ അല്ലെങ്കിൽ കൊലപാതകമോ അല്ലെങ്കിൽ മറ്റ് ആത്മഹത്യയോ മറ്റോ സംഭവ വികാസങ്ങളോ ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഇത്രയും ദയനീയമായ ഒരു സംഭവ വികാസമാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. എന്തായാലും നമ്മുടെ നാട്ടിൽ മഹല്ല് സംവിധാനങ്ങളും വാർഡ് സംവിധാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി പെരുമാറേണ്ട, മനസ്സിലാക്കേണ്ട, സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാലഘട്ടമാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക.